എൻ്റെ ഉമ്മിച്ചി അമേരിക്കക്കാരൻ എങ്ങനെയാണ് കല്യാണം കഴിച്ചത്. ആദ്യമായിട്ട് അങ്കിള് കൊടുത്ത ഗിഫ്റ്റ് ഇതാ ഉമ്മച്ചീൻ്റെ ഈ ഒരു ഇംഗ്ലീഷ് പഠിക്കുന്ന ബുക്ക്. സങ്കടമായി, കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ കൊച്ചുണ്ട്. ഒരു കാര്യം ഞങ്ങളുടെ അങ്കിള് മരിച്ചപ്പോഴാണ്. Hello guys, welcome back to my channel. അപ്പോൾ കുറേ ആൾക്കാരെ ഡൗട്ടാണ് എൻ്റെ ഉമ്മിച്ചി അമേരിക്കക്കാരൻ എങ്ങനെയാണ് കല്യാണം കഴിച്ചത്, അവരെവിടെ നിന്നാണ് കണ്ടത്, എങ്ങനെയാണ് കെട്ടിയത്, അങ്ങനെയൊക്കെ കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവരൊരു ലവ് സ്റ്റോറി പറയാമെന്ന് വിചാരിച്ചു. നല്ല രസമാണ് അവർ ലവ് സ്റ്റോറി വെക്കാൻ. ആദ്യമായിട്ട് അങ്കിള് കൊടുത്ത ഗിഫ്റ്റ് ഇതാ ഉമ്മച്ചീൻ്റെ ഈ ഒരു ഇംഗ്ലീഷ് പഠിക്കുന്ന ബുക്ക്. നല്ല രസമാണ്, യാ ഇൻട്രസ്റ്റിങ്. സോ അപ്പോൾ നമുക്ക് കഥയിലേക്ക് കിടക്കാം. എൻ്റെ ഉമ്മച്ചിക്ക് 18 വയസ്സുള്ളപ്പോഴാണ് ഉമ്മച്ചി കുവൈറ്റിലേക്ക് പോകുന്നത്. കുവൈറ്റിലേക്ക് പോയ സമയത്ത് അവിടെ ഒരു ഏജൻ്റ് ആയിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ജോബാണ്, ഹോസ്പിറ്റലിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചതിച്ചിട്ട് കൊണ്ടുപോയിട്ട് അവിടെ ഒരു ഗദ്ദാമ വിസൊക്കെ ആയിരുന്നു ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു അറബീൻ്റെ വീട്ടിൽ. അവിടെ എത്തിയാൽ പിന്നെ പറയണ്ടല്ലോ, അറബികളുടെ സ്വഭാവമൊക്കെ ഏകദേശം നമുക്കറിയാവുന്നതാണ്. ഭയങ്കര കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. പട്ടിണിക്കിടുക, അടിക്കുക, അവിടുത്തെ പിള്ളേരെയൊക്കെ ഓരോരോ കഥകളൊക്കെ പറയുമ്പോൾ നമുക്കെന്തോ ആവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് തലക്കിട്ടൊക്കെ അടിക്കും, പുറത്തിട്ട് അവിടേക്കിട്ട് ഇവിടേക്കിട്ടൊക്കെ അടിച്ചിട്ട് അങ്ങനെയൊക്കെ ഉപദ്രവിക്കുമായിരുന്നു. പിന്നെ റൂമിലിട്ട് പൂട്ടിയിടുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഉമ്മച്ചിക്ക് ആകെ ഒരു പരിചയമുള്ള ഒരാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുവൈറ്റിൽ ഫൈസൽ എന്ന് പറഞ്ഞിട്ടൊരു ഇക്കയുണ്ട് മലപ്പുറത്തുള്ള. ആ ഇക്കനെ മാത്രമേ പരിചയം ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. അപ്പോൾ കണ്ണ് തെറ്റുമ്പോൾ ഫോൺ എടുത്തിട്ട് ഈ ഇക്കനെ വിളിച്ചിട്ട് എടാ എന്നെ ഒന്ന് ഇവിടുന്ന് രക്ഷിക്കുക, എനിക്ക് പറ്റുന്നില്ല, ഭയങ്കര ഉപദ്രവിക്കലാണ് എന്നെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ അപ്പോൾ ഇക്കക്കും വലിയ മാർഗ്ഗമൊന്നുമില്ലായിരുന്നു. ഇക്ക പറഞ്ഞു എങ്ങനെയെങ്കിലും ഞാൻ രക്ഷിക്കാൻ നോക്കാം, കുറച്ച് നീ വെയിറ്റ് ആക്കുക, നമുക്ക് എങ്ങനെയെങ്കിലും റെഡിയാക്കാം എന്നൊക്കെ പറഞ്ഞ് ഇക്ക ഇങ്ങനെ ആശ്വസിപ്പിക്കും. പക്ഷേ രക്ഷിക്കാനൊന്നും എന്താ പറയുക പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം ഇങ്ങനെ ഉമ്മച്ചീനെ അറബികളൊക്കെ തല്ലിയിട്ട് പ്രശ്നമൊക്കെ ആയിട്ട് പിന്നെ ഉമ്മച്ചി എന്തോ പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നു ഉമ്മച്ചിക്ക്. എന്താ റീസൺ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. എങ്ങനെയോ പുറത്തേക്ക് ഹോസ്പിറ്റലിലേക്കോ എന്തിൻ്റെയോ ആവശ്യം വന്നപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ റെസ്റ്റ് റൂമിൽ പോയില്ല, മീൻസ് ബാത്റൂമിൽ പോകുന്ന സമയത്ത് ആരെയോ ഒരാളെ ഫോൺ വാങ്ങിയിട്ട് ഇങ്ങനെ ഫൈസൽഖാനെ വിളിച്ചു. അപ്പോൾ ഫൈസൽഖാൻ്റെ ഫ്രണ്ടാണ് നമ്മുടെ അങ്കിള്. അപ്പോൾ അങ്കിള് വന്നിട്ടിങ്ങനെ ഫൈസൽഖാൻ്റെ കൂടെ വന്നിട്ട് ഉമ്മച്ചീനെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് പിന്നെ ഉമ്മച്ചീൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ അങ്കിളിന് ഭയങ്കര ഒരു സങ്കടമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ കൊച്ചുണ്ട്, കൊച്ചിങ്ങനെ എത്തിയങ്ങാനയിലാണ് പഠിക്കുന്നത്, അറബീൻ്റെ വീട്ടിൽ ഗദ്ദാമയായിട്ട് ഇങ്ങനെ പണിയെടുക്കുന്നു, പിന്നെ മേത്തുള്ള അടിച്ച പാടുകൾ അങ്ങനെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് അങ്കിളിനാകെ സങ്കടമായി. പിന്നെ എന്താ പറയുക, അങ്കിള് ഞാൻ രക്ഷിക്കാന്നുള്ള രീതിയിൽ പറഞ്ഞു, ഫൈസൽഖാനോട് പറഞ്ഞു. പിന്നെ അവർ രണ്ടാളും കൂടിയിട്ട് അറബീൻ്റെ അടുത്ത് പോയി സംസാരിച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ചാടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുക്കുമല്ലോ അറബികൾ. സോ അവർ അറബീൻ്റെ അടുത്ത് പോയി സംസാരിച്ച് വിസക്കുള്ള ക്യാഷും പിന്നെ അവിടെ നിന്ന് ഉമ്മച്ചീനെ വിടാനുള്ള പൈസയും എല്ലാ കാര്യങ്ങളും സെറ്റാക്കി. അങ്കിൾ ഒരു റൂമൊക്കെ എടുത്തിട്ട് ഉമ്മച്ചീനെ വേറെ റൂമിലേക്കൊക്കെ ആക്കി. പിന്നെ അങ്കിള് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അങ്കിള് പറഞ്ഞ് എൻ്റെ നാടിങ്ങനെ യുഎസിലാണ്. പിന്നെ അപ്പോൾ ഉമ്മച്ചിക്ക് ഇംഗ്ലീഷൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാൻ തീരെ അറിയില്ലായിരുന്നു കേട്ടോ, സത്യമായിട്ടും തീരെ അറിയില്ലായിരുന്നു. എഴുതാനും വായിക്കാനൊക്കെ അറിയായിരിക്കും, പക്ഷേ തീരെ ഇംഗ്ലീഷ് സംസാരിക്കാൻ. അങ്ങനെ അങ്കിള് കൊടുത്ത ഗിഫ്റ്റാണിത്. ഇത് പഠിച്ചിട്ടാണ് ഉമ്മച്ചി ഇംഗ്ലീഷ് ഇപ്പോൾ കിടിലം പോലെ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കും. കേട്ടങ്ങനെ ഞെട്ടിപ്പോവും, ഓഹ് അങ്ങനെ സംസാരിക്കും. പക്ഷേ ഡെഡിക്കേഷൻ, ഓഹ് അങ്ങനെ ആയി പോട്ടെ നമ്മൾ. അപ്പോൾ എന്താ പിന്നീട് അങ്കിളിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബുക്ക് ഉമ്മച്ചിനെ വല്ലാണ്ട് ഹെൽപ്പ് ചെയ്തു. പിന്നീട് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിൾ ഉമ്മച്ചിനോട് ഇങ്ങനെ, അങ്കിൾ ഫസ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് US ആർമിയിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർമിയിൽ കുറേ നാളിങ്ങനെ വർക്ക് ചെയ്യൊന്നും വേണ്ട, അവർക്ക് ഇങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ അവിടേക്ക് പോയിട്ട് ഇന്ന ഒരു ഇപ്പോൾ 25 വയസ്സ് അല്ലെങ്കിൽ 30 വയസ്സിലൊക്കെ റിട്ടയർഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ആർമിയിലുണ്ട്, അവിടുത്തെ ആർമിയിലുണ്ട്. സോ അങ്കിൾ ഫസ്റ്റ് ആർമിയിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, US ആർമിയിൽ. പിന്നീട് അങ്കിള് കുവൈറ്റിലേക്ക് പോയിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഉമ്മച്ചീനെ പരിചയപ്പെടുന്നത്. പിന്നെ അങ്കിള് ഉമ്മച്ചീനെ ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുന്ന രീതിയിൽ ചോദിച്ചു, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അമേരിക്കൻ സിറ്റിസണാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, കുട്ടീനെ ഞാൻ നോക്കിക്കോളാം, പിന്നെ നിന്നെ എനിക്ക് സംരക്ഷിക്കാൻ പറ്റും, മദറിനോടും കുട്ടീനോടൊക്കെ ചോദിച്ചിട്ടൊരു പെർമിഷൻ രീതിയിൽ ഓക്കെ ആണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ രീതിയിൽ പറഞ്ഞു. സോ അതിപ്പോൾ പറഞ്ഞു തരികയാണെങ്കിൽ ഭയങ്കര ലവ് സ്റ്റോറി ഒന്നുമല്ല, പക്ഷെ എന്നാലും എനിക്കിഷ്ടമാണ് കേട്ടോ ഉമ്മച്ചീൻ്റെ കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇങ്ങനെ ചോദിക്കും, എങ്ങനെ ഉമ്മച്ചി, എങ്ങനെ ഉമ്മച്ചി എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കും. നല്ല രസമാണ് കഥകളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിളിനെ കൂട്ടിയിട്ട് ഫസ്റ്റ് ടൈം നാട്ടിൽ വന്ന സമയത്ത് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓ സായിപ്പും കൂടി ഇട്ടിട്ട് പോവും, ഇനിയിപ്പം മൊത്തത്തിലങ്ങ് ഇതായി പോവും, തകർന്നു പോവും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. പക്ഷെ ഞങ്ങൾ അങ്കിൾ അങ്ങനെയൊന്നുമല്ല ചെയ്തത്. ഉമ്മച്ചീനെ നല്ലൊരു പൊസിഷനിലെത്തിച്ച് ഉമ്മച്ചീനെ അമേരിക്കയിൽ കൊണ്ടുപോയി കൂടുതൽ പഠിപ്പിച്ചു, നല്ലൊരു ജോബ് വാങ്ങിക്കൊടുത്തു. ഇപ്പം എൻ്റെ ഉമ്മച്ചിക്ക് എന്നെ സ്പോൺസർ ചെയ്യാൻ പറ്റുന്നത് തന്നെ എൻ്റെ ഉമ്മച്ചിക്ക് നല്ലൊരു എ കാറ്റഗറി ജോബ് ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഏതൊരു രീതിയിലാണെങ്കിലും കാർ ഓടിക്കാൻ പഠിപ്പിച്ചു, വീടെടുത്ത് കൊടുത്തു, അതേപോലെ എല്ലാ കാര്യങ്ങളും. ഇപ്പം എൻ്റെ കല്യാണം കഴിപ്പിച്ചു വിട്ടു, എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി, ഞങ്ങൾക്ക് നാട്ടിൽ വീടെടുത്ത് തന്നു. അതേപോലെ കുറേ കാര്യങ്ങൾ അങ്കിൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടമായിട്ടുള്ളൊരു കാര്യം ഞങ്ങളുടെ അങ്കിള് മരിച്ചപ്പോഴാണ്. ഞങ്ങളുടെ അങ്കിളിപ്പോൾ ഞങ്ങളുടെ കൂടെ ഇല്ല, പക്ഷേ അങ്കിള് ചെയ്തു തന്ന നന്മകൾ മാത്രമേ ഇപ്പോൾ കൂടെ ഉള്ളൂ. പിന്നെ എന്താ പറയുക, അങ്കിൾ എൻ്റെ മോൻ ജനിച്ച അന്ന് രാവിലെയാണ് ഞങ്ങളുടെ അങ്കിള് മരിക്കുന്നത്. അങ്കിള് മരിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് 2 മണിക്കൂർ 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എൻ്റെ മൂത്ത മോൻ ജനിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് ആ ലേബർ റൂമിലൊക്കെ കിടക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഞങ്ങളുടെ അങ്കിളങ്ങ് പോയി എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷൻ കയറിയായിരുന്നു എനിക്ക്. പക്ഷെ ഞങ്ങളുടെ അങ്കിള് ചെയ്തെന്ന അത്രയും ഉപകാരം ആരും ഇന്നേ വരെ എനിക്ക് ചെയ്തു തന്നിട്ടില്ല.
മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ അങ്കിളുടെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കൊച്ചിൻ്റെ ജീവിതം പോയി, കേരളത്തിൽ കിടന്നിട്ട് കൊച്ചിൻ്റെ ജീവിതം പോയി, എങ്ങനെയെങ്കിലും നീ അമേരിക്കയിലേക്ക് അവളെ കൊണ്ടുവരണം സൽമ, എന്താ പറയുക, അവളെ ഒറ്റയ്ക്കാക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം മനുഷ്യൻ്റെ നന്മ. കാരണം എന്താ വെച്ചാൽ അങ്കിളുടെ സ്വന്തം മോളല്ല ഞാൻ. ഇപ്പോൾ എന്താ പറയുക, സാധാരണ ആൾക്കാരൊക്കെ മക്കളെ വരെ നോക്കാത്ത ആൾക്കാരാണ് ഇപ്പോൾ, സ്വന്തം മക്കളെ വരെ നോക്കാത്ത ആൾക്കാർ. അപ്പോൾ അത്രയും ഗ്രേറ്റ് ആയിട്ടുള്ള ഒരാളെ കിട്ടിയതിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അത്രയും വലിയ ഭാഗ്യം അള്ളാഹ് തരുന്ന ഞാൻ പ്രതീക്ഷിച്ച ഒരാളല്ല. കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഉമ്മച്ചി എന്നെ ഇട്ടിട്ട് പോയിന്ന്. അവരോടൊന്നും അന്ന് എനിക്ക് അവരെ മുഖത്ത് നോക്കിയിട്ട് എനിക്കൊന്നും പറയാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഉമ്മച്ചി ജീവിതത്തിൽ തിരഞ്ഞെടുത്ത ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഞങ്ങളുടെ അങ്കിള്. അത്രയും നല്ലൊരു മനുഷ്യനാണ്. മതം മാത്രമല്ല ഞാൻ പറയുന്നത്, അങ്കിള് ഇപ്പോൾ ഇസ്ലാം മതമല്ല, ക്രിസ്ത്യനാണ്. പക്ഷേ മനുഷ്യത്വം, കരുണ, എല്ലാ കാര്യങ്ങളും അങ്കിളിനുണ്ട്. മതത്തിനെക്കുറിച്ച് പഠിക്കാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു, ഇസ്ലാം മതത്തിനെക്കുറിച്ച് പഠിക്കാനുള്ളത്. എല്ലാവരെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഞങ്ങളെ മാത്രമല്ല എല്ലാവരെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്കിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും എന്താ പറയുക, അങ്കിളുടെ മരിച്ച സമയത്തൊക്കെ ആർമീൻ്റെ വകയൊക്കെ ഉള്ള എന്താ പറയുക ഒരു ആദരവൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ജേജോട്ടനും ബാബാസിനും അങ്കിൾ മരിച്ച സമയത്ത് അങ്കിളുടെ യൂണിഫോം എല്ലാ കാര്യങ്ങളും അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്ന വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ നമ്മൾ അങ്കിളിനെ കുറിച്ച് ഓർത്തിട്ട് പ്രൗഡേ എനിക്കുള്ളൂ. കാരണം അത്രയും നല്ലൊരു മനുഷ്യനെയാണ് എൻ്റെ ഉമ്മച്ചി ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മച്ചിക്ക് ഇനിയൊന്നും ചെയ്തു കൊടുക്കാൻ ബാക്കിയില്ല, അങ്കിൾ എല്ലാം ചെയ്തു കൊടുത്തിട്ടാണ് അങ്കിൾ മരിച്ചത്. അത്രയും നല്ലൊരു മനുഷ്യൻ. അങ്കിളിനെ കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. പക്ഷെ എന്നാലും ഇപ്പോൾ നല്ല മിസ് ചെയ്യാൻ എൻ്റെ മക്കളെ ഒന്നും അങ്കിൾ കണ്ടിട്ടില്ല. ആ ഒരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ 3 മക്കളെ അങ്കിൾ കണ്ടിട്ടില്ല. അതെനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യൻ നമ്മുടെ മക്കളെ കാണുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു സങ്കടം ഉണ്ടാവുമല്ലോ. അത് ഭയങ്കരമായിട്ട് എനിക്കുണ്ട്, ഇപ്പോഴും ഉണ്ട് എനിക്ക് അങ്കിള് എൻ്റെ മക്കളെ കാണാൻ. പക്ഷെ എനിക്കൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ അങ്കിള് മരിച്ച സമയത്ത് എൻ്റെ മോൻ ജനിച്ചോണ്ട് ഞാൻ വിചാരിക്കും ഇനിയിപ്പോൾ അങ്കിള് നമ്മുടെ കുടുംബത്തിലേക്ക് പിന്നെയും ജനിച്ചാൽ അങ്ങനെയൊക്കെ ഒരു മൈൻഡ് വരും എനിക്ക് ചില നേരം. അത്രയും എനിക്ക് അങ്കിളിനെ ഇഷ്ടമായിരുന്നു, പാവം എൻ്റെ അങ്കിള്. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് സ്റ്റോറികൾ. എൻ്റെ ഉമ്മച്ചി എവിടെയും തളർന്നിട്ടില്ല. നല്ല ഒരാളെ സെലക്ട് ചെയ്ത് ജീവിച്ച് എന്നെ ഒരു നിലയിലെത്തിച്ച്. ഓക്കെ ഗൈസ്, വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അവിടുന്ന് ബദർ യുദ്ധം നടക്കുന്നുണ്ട്. സോ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ കാണാം. ഇതന്നെ പറഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല ഞാൻ. അപ്പോൾ ഇനി ഞാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടും, ഞാൻ അതുപോലെ ചെയ്യാം. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, ബായ് ഗൈസ്. കാരണം മക്കൾ വല്ലാണ്ട് കരയുന്നുണ്ട് guys. Okay, tata, bye bye, see you.